ശ്രീമന്നാരായണീയം ദശകം 8, നൈമിത്തിക പ്രളയവും നാഭികമലത്തിൽ നിന്ന് ബ്രഹ്മാവിൻ്റെ ആവിർഭാവവും. ശ്ലോകം 2. വൃത്തം വസന്തതിലകം. ഗജാനന പത്മാർക്കം ഗജാനന മഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. സോയം ചതുർയുഗസഹസ്രമിദാന്യഹാനി താവൽമിദച്ഛരജനേർബഹുശോ നിനായ നിദ്രാത്യസൗ ത്വയി നിലീയ സമം സ്വസൃഷ്ട്യൈർ നൈമിത്തിക പ്രളയമാഹുരദോസ്യ രാത്രിം. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു, മഹാപ്രളയത്തിന്റെ അവസാനത്തില് ആദ്യമായിട്ട് ഉണ്ടായ ബ്രാഹ്മകൽപ്പത്തില്, മഹാപ്രളയം കഴിഞ്ഞു വരുന്ന ആദ്യത്തെ കൽപ്പത്തിനാണ് ബ്രാഹ്മകൽപ്പം എന്ന് പറയുന്നത്. ആ ബ്രാഹ്മകൽപ്പത്തില് ഇവിടെ ജന്മം കിട്ടിയ ബ്രഹ്മാവ് വീണ്ടും ഭഗവാനിൽ നിന്ന് തന്നെ വേദങ്ങളെ ലഭിച്ചിട്ട് മുൻ കൽപ്പത്തിലെ പോലെ, നേരത്തെ ഉണ്ടായിരുന്ന കൽപ്പത്തിലെ പോലെ, ബ്രഹ്മാവിൻ്റെ ഒരു പകലിനാണ് കൽപ്പം എന്ന് പറയുന്നത്, രാത്രിക്ക് നൈമിത്തിക പ്രളയം എന്ന് പറയും. ആ മുൻപത്തെ പ്രളയത്തിന് മുൻപുണ്ടായിരുന്ന കൽപ്പത്തിലേതുപോലെയുള്ള സൃഷ്ടി ചെയ്തു. സ അയം, ആ ബ്രഹ്മാവ് ചതുർയുഗ സഹസ്രമിതാനി, ചതുർയുഗ കാലമാകുന്ന മിതാനി അത്രയും കാലം, ചതുർയുഗ സഹസ്രം, അതായത് സഹസ്രം എന്ന് പറഞ്ഞാൽ ആയിരം, ആയിരം ചതുർയുഗങ്ങളാകുന്ന അത്രയും കാലം പകൽ സമയങ്ങളും 1000 ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിൻ്റെ ഒരു പകൽ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള പകൽ സമയങ്ങളും അഹാനി പകലുകളും 1000 ചതുർയുഗകാലമാകുന്ന ആ പകലുകളും താവന്മിതാ രജനീച അത്രയും രാത്രികാലങ്ങളും, രജനീച രാത്രികാലങ്ങളും, രാത്രിയും അതുപോലെ തന്നെ 1000 ചതുർയുഗങ്ങളാണ്. ബഹുശ പല പ്രാവശ്യം നിനായ കഴിച്ചു കൂട്ടിയിട്ട് അസൗ ഈ ബ്രഹ്മാവ് സ്വസൃഷ്ട്യൈ സമം താൻ സൃഷ്ടിച്ച ആ ലോകത്തോടുകൂടി, ഈ ലോകത്തിലെ പ്രപഞ്ചത്തിലെ താൻ സൃഷ്ടിച്ച എല്ലാത്തിനോടും കൂടി തൊയി നിന്തിരുവടിയിൽ നിലീയ ലയിച്ച് നിദ്രാതി ഉറങ്ങുന്നു. ഇതുകൊണ്ട് നൈമിത്തിക പ്രളയം അസ്യ രാത്രി ആഹു. നൈമിത്തിക പ്രളയത്തെ ബ്രഹ്മാവിൻ്റെ രാത്രിയായിട്ട് പറയപ്പെടുന്നു. ഇപ്പോൾ ഈ ബ്രഹ്മാവ് 1000 ചതുർയുഗകാലമാകുന്ന പകൽ സമയങ്ങളും 1000 ചതുർയുഗകാലമാകുന്ന രാത്രി സമയങ്ങളും പല പ്രാവശ്യം നയിച്ചു. അതിനുശേഷം താൻ സൃഷ്ടിച്ച ഈ എല്ലാ ജീവജാലങ്ങളോടും കൂടി, സകലതിനോടും കൂടി നിന്തിരുവടിയിൽ ഭഗവാനിലേക്ക് ലയിച്ച് ഉറങ്ങാൻ തുടങ്ങുന്നു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.